ശ്രീ TR Hariharan, ഇതിൽ ഈ പറയുന്ന ആൽമരങ്ങൾ വെട്ടിയതിൽ അതിൻ്റെ ശിവജട എന്ന് നിങ്ങളൊക്കെ കരുതി ആരാധിക്കുന്ന അതൊക്കെ വെട്ടിക്കൊതി ഒതുക്കിയതിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ഒരു ബന്ധവുമില്ല എന്നാണോ? അത് നേരത്തെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചതാണ്. അതിൻ പ്രകാരം പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് എല്ലാം അങ്ങ് വെട്ടി ക്ലീനാക്കി എന്നത് വിശ്വാസയോഗ്യമായ വാദമാണോ ശ്രീ ഹരിഹരൻ?
അത് 100% ശരിയല്ല. എന്താ കാരണം വെച്ചാൽ ഈ ആലൊരു ഭാഗം വീണുണ്ടുള്ളത് ശരിയാണ്. പക്ഷേ Thrissur പൂരത്തിൻ്റെ സമയത്ത് കൊമ്പ് വെട്ടിയപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളായിരുന്നു. ഈ കൊമ്പ് വെട്ടാൻ സമ്മതിക്കാതെ എല്ലാവരും കൂടി പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഈ ആലിൻ്റെ കൊമ്പ് ഒരു ശരിക്കും ചെറിയ കൊമ്പ് വെട്ടേണ്ടതിന് പകരം ശരിക്കും ആലിനൊരു മുട്ട അടിച്ച പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാ ഭാഗവും വെട്ടി ശരിക്കും തിരുവമ്പാടിയുടെ കൊടിയേറ്റുന്ന ആലാണത്. ആ ആലിന് കൊടിയേറ്റാൻ പറ്റാത്ത പോലത്തെ ഏകദേശം അത്ര മുട്ടയാക്കിയ പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഇത്ര ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ ഏതെങ്കിലും ആലിൻ്റെ ശിഖരം മുറിക്കുമ്പോൾ അതൊരു തന്ത്രിയുടെ അനുവാദം മേടിക്കുക. ഇപ്പോൾ ഈ മറ്റേ പോലീസുകാർ വന്ന് പറഞ്ഞു അപ്പം തന്നെ വെട്ടണം, അതിൻ്റെ വെട്ടിയത് പോരാ, പിന്നെ മുകളിൽ മുഴുവൻ വെട്ടിപ്പിച്ചു. കുറച്ചല്ല, അതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ വെട്ടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ആ ആലിൽ എന്താ വെച്ചാൽ ആല് പിടിച്ചു വരാനേ പാടാണ്. Thrissur പൂരത്തിന് വീണ ആല് മുഴുവൻ വെട്ടിക്കളഞ്ഞു അവിടെ. ഈ സ്ഥിതി ഈ ആലിനും വരും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ.
അല്ല ശ്രീ TR Hariharan, ഇത് നമുക്ക് ഒരുപക്ഷെ റെസ്റ്റ് ഓഫ് the പ്രേക്ഷകർ കാണുമ്പോൾ ഒരാളല്ലേ എന്താണ് ഇത്ര പ്രശ്നം എന്ന് തോന്നുമായിരിക്കാം. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വരവോ സംബന്ധിച്ച് ചെയ്യുന്ന എന്താണ് ഒഴിവാക്കാൻ കഴിയാത്ത സംഗതി തോന്നുമായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ശ്രീ TR ഹരിഹരന് വടക്കുന്നാഥ ക്ഷേത്രത്തിന് അതിൻ്റെ വിശ്വാസികൾക്ക് ആ ആല് അവരുടെ കുടുംബത്തിലെ ഒരാളെ പോലെയാണ് അല്ലേ?
ഓടി കട്ടായി.
100% നമ്മൾ സ്ഥിരം കാണുന്ന ആൾ ആ ആല് നമ്മൾ നാക്കനാൽ കൂടെ കയറുമ്പോൾ ആലിൽ തൊഴുതിട്ടാണ് വടക്കുന്നാലേക്ക് പോവുക. ആ വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ട്. ആ ഒരു ആലിൻ്റെ കൊമ്പ് വെട്ടിക്കാണുമ്പോൾ നമുക്കും മാനസികമായിട്ട് സങ്കടമാണ്. ഇത് പോരാണ്ട് ഈ ആലിൻ്റെ ചുറ്റും അടച്ചു കെട്ടി 5 ദിവസം ഭക്തജനങ്ങൾക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റാത്ത പോലെ അടച്ചു കെട്ടി. എന്നുവെച്ചാൽ അവിടെ തൃപ്പക പറഞ്ഞൊരു പരിപാടിയുണ്ട്. 41 ദിവസം ഈ തൃപ്പക തൊഴണ ഭക്തജനങ്ങളുണ്ട്. അവർ 7:45 നട തുറക്കുക. 7:45 നാക്കനാലിൽ വന്നപ്പോൾ അടച്ചു കെട്ടിയപ്പോൾ ഇവർക്ക് ഈ 41 തയ്ക്കാൻ പറ്റാത്ത സങ്കടം സമിതി സെക്രട്ടറിയായി എനിക്കേ തെറിയേക്കണേ, നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കണമെന്ന് ചോദിക്കണേ. എന്ന് ചെയ്തൊരു ഇൻഫർമേഷൻ തരേണ്ട അടച്ചു കെട്ടിയിട്ട് ഈ ജനങ്ങൾ ലോകം ചുറ്റി പോകുമ്പോഴേക്കും തൃപ്പക കഴിയും.
എന്ന് പറഞ്ഞാൽ പ്രായമുള്ള മനുഷ്യർക്ക് പ്രധാനമന്ത്രിയുടെ
പക്ഷേ
അല്ലെന്ന് പറഞ്ഞാൽ ഈ പ്രായമുള്ള മനുഷ്യർക്കൊക്കെ ബുദ്ധിമുട്ടായി അല്ലേ?
അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഈ ചീത്ത മുഴുവൻ കേൾക്കണ ഞാനാണ്. നമ്മളും തൃപ്പയ്ക്ക് പോകണ ആളാണ്. തൃപ്പയ്ക്ക് പോകുമ്പോൾ ഇതെന്ത് കഷ്ടമാണ്, ഞങ്ങൾ 41 തയ്ക്കാൻ വന്ന ആൾക്കാരാണ്, ഇവിടെ അടച്ചു കെട്ടി ആരെയും പറഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നാക്കനാക്കിനെ അടച്ചു കെട്ടി ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയായിട്ടുള്ളത്. നാക്കനാൽ ഭാഗത്ത് ഇത്ര കാലമായിട്ടും ഇങ്ങനെ അടച്ചു കെട്ടാറില്ല, ഭക്തജനങ്ങൾക്ക് എങ്ങനെയും അകത്തേക്ക് പോകാനുള്ള വഴി ഉണ്ടാവാറുണ്ട്. ഇത് 5 ദിവസമാണ്, ഇപ്പോഴും കറക്റ്റായിട്ടില്ല. ഇപ്പോഴും ക്ഷേത്രത്തിലേക്ക് നമ്മളൊരു വയസ്സായ ഒരാൾ വണ്ടി കൊണ്ടുപോകാൻ പോകാൻ പറ്റില്ല. ഇതെന്ന് വെച്ചാൽ 41 പറഞ്ഞ ആൾക്കാർ വിശ്വാസമാണ്.
പരിപാടി കഴിഞ്ഞിട്ടും ബാരിക്കേഡ് മാറ്റിയില്ല അല്ലേ ശ്രീ TR Hariharan?
വിശ്വാസത്തിന് ചോദ്യം ചെയ്ത പോലെയാണ് പടച്ചു കെട്ടിയത്. ഇല്ല, മാറ്റിയിട്ടില്ല, ഇന്ന് വരെ മാറ്റിയിട്ടില്ല.
ശ്രീ TR Hariharan,
അവിടെ എന്താ കാലത്ത് ഇഷ്യൂ ഉണ്ടായാലും ഇപ്പോൾ പോലീസും കൂടി ഉണ്ട്.
ഇവിടെ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് താങ്കളോട് രാഷ്ട്രീയം ചോദിക്കുകയല്ല, പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ പറയുന്നത് ഞാൻ കാശിയുടെ MP ആണ്, ഇവിടേക്ക് വരുമ്പോൾ ഞാൻ നിൽക്കുന്നത് വടക്കുന്നാഥൻ്റെ മണ്ണിലാണ്, ഇവിടുത്തെയും പ്രതിഷ്ഠ ശിവനാണ് എന്ന് പറഞ്ഞാൽ ആ ശിവഭഗവാനെ തൊഴാൻ വരുന്ന ഒരു വിശ്വാസിയുടെ വിശ്വാസാവകാശം നിഷേധിച്ചു അവിടെ 5 ദിവസം. ശ്രീ TR Hariharan അല്ലേ?
അതേപോലെ പക്ഷെ 100% എന്താ വെച്ചാൽ ഞാൻ പറയട്ടെ, പ്രധാനമന്ത്രി നമ്മുടെ വടക്കുന്നാഥ മൈതാനത്തിൽ 3 പ്രാവശ്യം വന്നു കഴിഞ്ഞു. നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ നാക്കിൻ്റെ അല്ലെങ്കിൽ ശ്രീമൂലസ്ഥാനത്താണ് വണ്ടി ഇറങ്ങിയത്. ഒന്നും വേണ്ട, നമ്മുടെ വിശ്വാസം, ക്ഷേത്രം തിരുമേനിമാരുണ്ട്, തന്ത്രിമാരുണ്ട്, എല്ലാവരും വിചാരിച്ചു വടക്കുന്നാഥനൊന്ന് വണങ്ങിയിട്ട് പോകുമെന്ന് വിചാരിച്ചു. ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് സങ്കടം പറയാണ്, ആ ഭാഗത്തേക്കേ വന്നില്ല. പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി വടക്കുന്നാഥനെ തൊഴുതാൽ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ഭാഗത്തേക്ക് വരാണ്ട് വടക്കുന്നാഥനെ പറഞ്ഞു 100% ശരിയാണ്. അറ്റ്ലീസ്റ്റ് അവിടുന്ന് വടക്കുന്നാഥനെ തൊഴുതാലെങ്കിലും മതിയായിരുന്നു.
നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു എന്താണ്, മൂലസ്ഥാനത്ത് നിന്ന് ജസ്റ്റ് തൊഴുതാൽ മതി, ഈ പറയുന്ന എന്താണ് പ്രസാദം അവിടെ കൊണ്ടുതരാം എന്നൊക്കെ ആഗ്രഹം നിങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നതുമാണല്ലേ?
ഇപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു വടക്കുന്നാനിക്ക് ദേവസ്വം മാനേജർ വരെ വിളിച്ച് പറഞ്ഞിരുന്നു, എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ശ്രീമൂലസ്ഥാനത്താണ് വണ്ടി ഇറങ്ങുക. അപ്പോൾ അവിടുന്ന് 3-4 സ്റ്റെപ്പ് വെച്ചാൽ അവിടെ തന്ത്രി തിരുമേനി വരെ എല്ലാവരും റെഡിയാണ് പ്രസാദം കൊടുക്കാൻ. നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു വെച്ചാൽ മൂന്നാമത്തെ ടൈമാണ് നമ്മുടെ വടക്കുന്നാഥൻ മണ്ണയിൽ.
ഉണ്ടായില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഭക്തി പറയുന്നവർ, വിശ്വാസം പറയുന്നവർ ഏത് രീതിയിലാണ് ഈ പറഞ്ഞ എന്ത് സുരക്ഷാ പ്രശ്നത്തിൻ്റെ പേരിലാണെങ്കിലും ഈ പറയുന്ന 5 പാവ മനുഷ്യരല്ലേ, പ്രായമുള്ള മനുഷ്യരല്ലേ, വളച്ചു കെട്ടി ഒരു വഴിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഏത് രീതിയിലാണ് അതിനെ കാണുന്നത് കാണിക്കുന്നത്. ഞാൻ ഒറ്റ വീഡിയോടെ കാണിച്ചിട്ട് ഞാൻ ശ്രീ VP മുസ്തഫയിലേക്കാണ്. വെങ്കിടാചലം എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകൻ അവിടുത്തെ ഞാത്താം സന്ദീപ് വെങ്കിടാചലം.